ചില മനുഷ്യർ അങ്ങനെയാണ്. ജീവിച്ചിരിക്കുമ്പോൾ അവരെ ആരും വേണ്ട രീതിയിൽ അംഗീകരിച്ചെന്ന് വരില്ല. മരണശേഷം അവർ ദൈവതുല്യരായി വാഴ്ത്തപ്പെടും. അത്തരം ഒരവസ്ഥയിലാണ് നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്നപ്പോൾ സ്വന്തം പാർട്ടിക്കാർ പോലും അദ്ദേഹത്തിൻ്റെ ജനകീയതയോ മനുഷ്യ മുഖമോ തിരിച്ചറിഞ്ഞിരുന്നില്ല. പക്ഷേ അദ്ദേഹം കഴിഞ്ഞ വർഷം ഏതാണ്ട് ഇതേ ദിവസം മരിച്ചു കഴിഞ്ഞപ്പോൾ തിരുവനന്തപുരം മുതൽ പുതുപ്പള്ളി വരെ സ്വാഭാവികമായി അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ കൂടിയ ജനങ്ങൾ ജാതി വ്യത്യാസമില്ലാതെ, പ്രായ വ്യത്യാസമില്ലാതെ, ജെൻഡർ വ്യത്യാസമില്ലാതെ കരയുകയും ആർത്തു വിളിക്കുകയും ഉമ്മൻചാണ്ടിയുടെ ഭൗതിക ശരീരം സഞ്ചരിച്ചു കൊണ്ടിരുന്ന വാഹനത്തിന് പിന്നാലെ പായുകയും എല്ലാം ചെയ്ത ആ ഒരു ഓർമ്മ ഒരു കൊല്ലം തികയുമ്പോഴും മലയാളിയുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ല. എന്തുകൊണ്ടാണ് ജീവിച്ചിരുന്നപ്പോൾ ഉമ്മൻചാണ്ടിക്ക് ഇത്രയും ജനപിന്തുണയും അംഗീകാരവും ഉണ്ടായിരുന്നു എന്ന് സമൂഹം തിരിച്ചറിയാതെ പോയത്, സ്വന്തം പാർട്ടിക്കാർ പോലും തിരിച്ചറിയാതെ പോയത്? കാരണം നമ്മൾ പ്രത്യേകിച്ചും മലയാളികൾക്ക് ഒരു സ്വഭാവമുള്ളത്, ജീവിച്ചിരിക്കുമ്പോൾ ഒരിക്കലും എത്ര കഴിവുള്ള ആളായാലും എത്ര നല്ല മനുഷ്യരായാലും പ്രതിഭാശാലികളായാലും അവരെ അംഗീകരിക്കില്ല. വിമർശന ബുദ്ധിയോടെ മാത്രമേ കാണൂ. കുറ്റങ്ങൾ പറയാൻ മാത്രമേ നാം വാ തുറക്കൂ. പക്ഷെ മരിച്ചു കഴിയുമ്പോൾ ആ മനുഷ്യർ എന്തായിരുന്നു എന്ന യാഥാർത്ഥ്യം പറയാൻ എല്ലാവരും തയ്യാറാകും. അത് മലയാളിയുടെ ഒരു പൊതു സ്വഭാവമാണ്. ആ പൊതു സ്വഭാവം തന്നെയാണ് ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തോടും നാം കാണിച്ചത്. ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെട്ട ഒരു മുൻ മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി. കാരണം അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഉയർന്ന ആരോപണങ്ങൾ മറ്റൊരു മുഖ്യമന്ത്രിക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. എന്തെല്ലാമായിരുന്നു ആ ആരോപണങ്ങൾ? സോളാർ കേസുമായി ബന്ധപ്പെട്ട് സരിത എന്ന യുവതിയുമായി എന്തെല്ലാം ആരോപിക്കാമോ അത്തരം ആരോപണങ്ങളെല്ലാം അതിൻ്റെ അതിർവരമ്പുകൾ പോലും ഭേദിച്ചുകൊണ്ട് ഉണ്ടായി. അദ്ദേഹത്തെ അങ്ങനെ വേട്ടയാടി, അതായത് അദ്ദേഹം മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് ഒഴിഞ്ഞതിന് ശേഷം, പിണറായി സർക്കാർ അധികാരമേറ്റതിന് ശേഷം പലവട്ടം ഉപേക്ഷിക്കപ്പെട്ട, ഹൈക്കോടതി പോലും തെളിവില്ലെന്ന് പറഞ്ഞ് റിജക്റ്റ് ചെയ്ത കമ്മീഷൻ റിപ്പോർട്ട് അടക്കം വീണ്ടും പുനഃപരിശോധിക്കുകയും കേസുകൾ എടുക്കുകയും ചെയ്തു. 3 DGPമാർ മാറി മാറി അന്വേഷിച്ചിട്ടും തെളിവില്ലെന്ന് പറഞ്ഞ് ഉമ്മൻചാണ്ടിക്കെതിരെ ഉയർന്ന ലൈംഗിക ആരോപണങ്ങൾ തള്ളിക്കളഞ്ഞു. അതിനെക്കുറിച്ച് മാധ്യമങ്ങളിൽ വാർത്ത കൊടുക്കാനോ ചർച്ച ചെയ്യാനോ പാടില്ലെന്ന് പോലും ഹൈക്കോടതി വിധിച്ചു. എന്നിട്ടും ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഉമ്മൻചാണ്ടിക്കെതിരെയും മറ്റ് കോൺഗ്രസ് നേതാക്കൾക്കെതിരെയും കേസെടുക്കാനാണ് ഉത്തരവിട്ടത്. അപ്പോൾ 3 DGPമാർ പല ഘട്ടങ്ങളിൽ അന്വേഷിക്കുകയും അതിൽ തെളിവില്ലെന്ന് പറയുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ എന്താണ് സംഭവിച്ചത്? ഏറ്റവും ഒടുവിൽ സരിത, സോളാർ കേസിലെ തട്ടിപ്പുകാരിയായ സരിത ഒരു വെള്ളക്കടലാസിൽ എഴുതി കൊടുത്ത പേപ്പറിന്റെ പുറത്ത് മുഖ്യമന്ത്രി പിണറായി CBI അന്വേഷണത്തിന് ഉത്തരവിടുകയായിരുന്നു. CBI അന്വേഷണം നടത്തി ഉമ്മൻചാണ്ടിയും മറ്റു നേതാക്കളും കുറ്റക്കാരല്ലെന്ന് പല ഘട്ടങ്ങളിലായി കണ്ടെത്തി. അതുകൂടി കേട്ട ശേഷമാണ് ഉമ്മൻചാണ്ടി നമ്മോട് യാത്ര പറഞ്ഞത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വിവാദമാകുന്നത് ഈ സോളാർ കേസ് തന്നെ വീണ്ടും ഇടതുപക്ഷത്തിന് അധികാരത്തിൽ വരാൻ അല്ലെങ്കിൽ UDFന്റെ ഒരു തുടർഭരണം ഇല്ലാതാക്കാൻ ഉമ്മൻചാണ്ടിയെ അവസാനിപ്പിക്കുക ആവശ്യമാണ്, അതുകൊണ്ടൊരു ഗൂഢാലോചന നടന്നു എന്നാണ്. അപ്പൊ CBIയുടെ റിപ്പോർട്ടിൽ അക്കാര്യം പരാമർശിക്കുന്നുണ്ട്. ഒരു ഗൂഢാലോചനയുടെ ഫലമാണ് ഈ സോളാർ ആരോപണം എന്നാണ് CBI കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ CBI report അവസാനിപ്പിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. ഈ ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷിക്കണം. ഈ സോളാർ ആരോപണത്തിൽ ഒന്നാം പ്രതി എന്ന് വിശേഷിപ്പിക്കാവുന്ന ആൾ KB Ganesh കുമാറാണ്, ഇപ്പോഴത്തെ മന്ത്രി. അപ്പൊ ഗണേഷ് കുമാറിനെ പോലെ ഈ കേസിൽ ഉടനീളം ബന്ധപ്പെട്ട മറ്റൊരാളില്ല. കാരണം മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയോട് സരിതയുടെ ഭർത്താവ് ഒരു സ്വകാര്യം പറഞ്ഞത് തൊട്ടാണ് ഇത് വലിയ വിവാദങ്ങളിലേക്ക് വരുന്നത്. അടച്ചിട്ട മുറിയിൽ എറണാകുളത്ത് സരിതയുടെ ഭർത്താവും ഉമ്മൻചാണ്ടിയുമായി നടത്തിയ രഹസ്യ സംഭാഷണം അത് മരിക്കുവോളം ഉമ്മൻചാണ്ടി വെളിപ്പെടുത്തിയില്ല. കാരണം അത് ഗണേഷ് കുമാറിന്റെ കുടുംബത്തെ ബാധിക്കുന്ന ചില കാര്യങ്ങളായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ആ വാക്ക് പാലിച്ചു. പക്ഷേ ഗണേഷ് കുമാർ വാക്ക് പാലിച്ചില്ല. ഗണേഷ് കുമാറിനെ സംരക്ഷിക്കാനായി, കാരണം UDF സർക്കാരിലും മന്ത്രിയായിരുന്ന ഗണേഷ് കുമാറിനെ തള്ളിപ്പറയാനോ പ്രതിസ്ഥാനത്ത് നിർത്താനോ ഉമ്മൻചാണ്ടി ഒരു ഘട്ടത്തിലും തയ്യാറായിരുന്നില്ല. പക്ഷേ നിയമസഭയ്ക്കകത്തും പുറത്തും ഗണേഷ് കുമാർ ഉമ്മൻചാണ്ടിക്കെതിരെ പിന്നീടും കത്തിക്കയറി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇനി ഭരണം തീരാൻ 2 വർഷമുള്ളപ്പോൾ, 2.5 വർഷമുള്ളപ്പോൾ ഗണേഷ് കുമാറിനെ ഇടത് മന്ത്രിസഭയിലേക്ക് എടുക്കാൻ പിണറായി വിജയന് 2 വട്ടം ആലോചിക്കേണ്ടി വന്നില്ല. ഇപ്പോൾ അദ്ദേഹം ഇടതു മുന്നണിയിലെ മന്ത്രിയാണ്.
മറ്റൊരു വിഷയം, ഉമ്മൻചാണ്ടി മരിച്ച ദിവസം മുതൽ ഇന്ന് വരെയും പുതുപ്പള്ളി പള്ളിയിൽ ഉമ്മൻചാണ്ടിയെ കാണാനും ആ അടക്കിയ സ്ഥലം കണ്ട് അദ്ദേഹത്തിനെ ആദരവ് അർപ്പിക്കാനും വിവിധ തുറകളിലുള്ള ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. എന്താണിതിന് കാരണം? ഇപ്പോൾ EMSന് ശേഷം മുഖ്യമന്ത്രിമാരായ ആളുകളുണ്ട്. അച്യുതമേനോനും AK ആന്റണിയും K കരുണാകരനും ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരു മുഖ്യമന്ത്രി മാറി മറ്റൊരു മുഖ്യമന്ത്രി വരുമ്പോഴാണ്, ഇപ്പോൾ EK Nayanar മാറി VS Achuthanandan വരുമ്പോഴാണ് രണ്ട് മുഖ്യമന്ത്രിമാർ തമ്മിലുള്ള ഒരു താരതമ്യം ജനങ്ങൾ നടത്തുന്നത്. എന്താണ് വ്യത്യാസം? ഏറ്റവും ഒടുവിൽ സംഭവിച്ചത്, ഉമ്മൻചാണ്ടി സർക്കാർ മാറി VS വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും മുഖ്യമന്ത്രിയായത് പിണറായി വിജയനാണ്. അപ്പോൾ പിണറായി വിജയൻ മാധ്യമങ്ങളെ കടക്കു പുറത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിച്ച ജനവിരുദ്ധമായ ഒരു നിലപാട്, ജനങ്ങളെയും ഉദ്യോഗസ്ഥരെയും എല്ലാവരെയും അകറ്റി നിർത്തിക്കൊണ്ട് വൻ സുരക്ഷാ സന്നാഹത്തിൽ താൻ മാത്രമാണ് അവസാന വാക്ക് എന്ന നിലയിൽ പിണറായി വിജയൻ മുന്നോട്ട് പോയപ്പോഴാണ് വളരെ മോശമായ അവസ്ഥയിൽ മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്ന ഉമ്മൻചാണ്ടി എത്ര മഹാനായിരുന്നു എന്ന യാഥാർത്ഥ്യം ജനങ്ങൾ തിരിച്ചറിഞ്ഞത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടിയോടുള്ള സ്നേഹവും ആദരവും മാത്രമല്ല, നിലവിലുള്ള മുഖ്യമന്ത്രിയോടുള്ള വിയോജിപ്പും പ്രതിഷേധവും കൂടിയാണ് ജനങ്ങൾ പ്രകടിപ്പിച്ചത്. നേരെ മറിച്ച് ഉമ്മൻചാണ്ടിക്ക് ശേഷം VS അച്യുതാനന്ദനായിരുന്നു കേരള മുഖ്യമന്ത്രിയെങ്കിൽ ചിലപ്പോൾ ഉമ്മൻചാണ്ടിക്ക് ഇത്രയും വലിയ ജനപിന്തുണ ലഭിക്കുമായിരുന്നില്ല. അപ്പോൾ യഥാർത്ഥ കാരണം, ജനങ്ങളെപ്പോഴും ഒരു നേതാവിനെ വിലയിരുത്തുന്നത് മുൻഗാമികളെ വെച്ചുകൊണ്ടാണ്. ആ മുൻഗാമിയും പിൻഗാമിയും തമ്മിലുള്ള ഒരു താരതമ്യത്തിൽ എത്രയോ ഉയരെയാണ് ഉമ്മൻചാണ്ടി നിൽക്കുന്നത് എന്ന തിരിച്ചറിവ് ജനങ്ങൾക്കുണ്ടായി. നേരെ മറിച്ച് ഉമ്മൻചാണ്ടിയെ പോലെ ജനകീയനും സർവസമ്മതനും ആയിരുന്നു പിണറായി വിജയനെങ്കിൽ തീർച്ചയായും ഉമ്മൻചാണ്ടിയുടെ ഗ്രാഫ്, ഉമ്മൻചാണ്ടിയുടെ ജനപിന്തുണ ഇത്രയും ഉയരുമായിരുന്നില്ല. അതുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്.